Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന അടിപൊളി ഒരു പാൽക്കപ്പന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ഇതാ മെയിൻ ഇൻഗ്രീഡിയൻസ് കപ്പ വേണം. ഞാൻ ഇവിടെ ഒരു ബൗളിൽ കുറച്ച് കപ്പ നല്ലോണം മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചതാട്ടോ. ഇത് നമുക്ക് ഒരു കുക്കറിലിട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 5-6 വിസിൽ വരുന്നവരെ നമുക്കൊന്ന് ഇത് വേവിച്ചെടുക്കാം. ആ വേവുന്ന സമയം കൊണ്ട് ഇതാ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് 2 പച്ചമുളക്, ഒരു 6 ചെറിയ ഉള്ളിയും ഒരു 3 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഒട്ടും വെള്ളമില്ലാതെ ഒന്ന് ചതക്കിയെടുക്കാം, ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ പൂള റെഡി ആയിട്ടുണ്ട്. നല്ല വേവ് പാകമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ കപ്പ. അപ്പം ഞാനൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ അരച്ച ഇതുണ്ടല്ലോ അരപ്പ്, അത് അതിലേക്ക് ഇട്ട് കൊടുത്തു. ചെറിയുള്ളിയും പച്ചമുളക് വെളുത്തുള്ളിയുള്ള ആ അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ കപ്പ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. സിമ്പിളാണ് ഉണ്ടാക്കാൻ, എന്നാലും നല്ല ടേസ്റ്റാട്ടോ ഈ കപ്പ. പാൽക്കപ്പ എന്ന് പറഞ്ഞിട്ടുള്ളത് നല്ല മീൻകറിയും അല്ലെങ്കിൽ ബീഫിന്റെ കറിയൊക്കെ കൂട്ടി തിന്നാൽ നല്ല ടേസ്റ്റാണ്. അപ്പം ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാലാട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ പാലാണ് ഞാൻ ഒഴിക്കുന്നത്, ഒന്നാം പാൽ അതിലേക്ക് ഒഴിച്ചെടുത്ത് ഇനി ഒന്നുകൂടി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് വറ്റി വരട്ടെ. ഒന്ന് വറ്റി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം എന്നും പറയുന്ന പോലെ എന്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണാതെ കൂട്ടരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ രണ്ടാം പാൽ ഒരു ഗ്ലാസ് ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ പാൽ ഒഴിച്ചെടുത്ത് നല്ലോണം ഒന്ന് 3-4 സെക്കൻഡ് വേവിച്ച് വറ്റിച്ച് വെച്ചതാട്ടോ. ഇനി ഇതാ നമ്മൾ തൂമിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും 2 വറ്റൽമുളക്, ഒരു 4-5 ചെറിയ ഉള്ളി അരിഞ്ഞ് കറിവേപ്പില കുറച്ചിട്ടിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. അതതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്ര പണിയുള്ളൂ കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലോണം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ കപ്പ. അപ്പോൾ ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കാത്തവർ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നല്ല കറക്റ്റിലായി വന്നിട്ടുണ്ട്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും ബായ്.